Kattathekilikkooduന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കാറിൽ നിന്നിറങ്ങി ആലോചനയോടെ നിന്ന നിധി സുധീഷിന്റെ അരികിലേക്കെത്തി. കാറിന്റെ ഗ്ലാസ്സിൽ തട്ടുമ്പോഴേക്കും സുധീഷ് ഗ്ലാസ് താഴ്ത്തുന്നുണ്ട്. അപ്പോ അത്രേ ഉള്ളൂ എന്ന് നിധി ചോദിക്കുമ്പോ എന്ന് വെച്ചാ മനസ്സിലായില്ല എന്ന് സുധീഷും. ഏയ് ഒന്നുമില്ല, ഇയാൾ എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഇയാളുടെ വീട്ടുകാരും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളെ ഒട്ടും ബുദ്ധിമുട്ടിക്കില്ല, ഇതുവരെ ചെയ്ത എല്ലാ ഉപകാരങ്ങൾക്കും thanks എന്ന് നിധി പറയുമ്പോ അയ്യോ അതൊന്നും സാരമില്ല, എന്തിനാ അയാൾ ഇത്രമാത്രം വിഷമിക്കുന്നത്? ഈ സഹായിക്കുക എന്നുള്ളത് ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവർക്കുമുള്ള ശീലമാ. എന്തായാലും സമയമായില്ലേ, ഇയാൾ പോയിക്കോ എന്ന് സുധീഷ് സന്തോഷത്തോടെ പറയുന്ന കേട്ട് ടെൻഷനോടെ നിൽക്കുന്ന നിധിയോടായി അല്ല ഞാൻ ബാഗ് പിടിക്കണമെന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്. വേണ്ട ഞാൻ പൊക്കോളാമെന്ന് നിധി പറയുമ്പോ വേണമെങ്കിൽ വീട് വരെ ഞാൻ കൂട്ടുവരാമെന്ന് സുധീഷും. വേണ്ട ഞാൻ ഒറ്റയ്ക്ക് വരാന്നാ പറഞ്ഞിട്ടുള്ളത്, ഞാൻ പോയിക്കോളാം എന്ന് നിധി പറയുമ്പോ അല്ല കയ്യിൽ കാശുണ്ടോ, ഞാൻ വേണമെങ്കിൽ എ ടി എമ്മെന്ന് കാശെന്തെങ്കിലും എന്ന് സുധീഷ് പറയുമ്പോ ഏയ് വേണ്ട എന്റെ കയ്യിൽ കാശുണ്ടെന്ന് നിധിയും. അപ്പൊ ശരിയെന്നാ പൊയ്ക്കോ എന്ന് പറഞ്ഞ് സുധീഷ് അവളെ സന്തോഷത്തോടെ പറഞ്ഞു വിടുമ്പോഴേക്കും നടന്നു നീങ്ങിയ നിധിയും വീണ്ടും തിരിഞ്ഞ് ടെൻഷനോടെ നോക്കി നിൽക്കുന്നത് സൈഡ് മിററിലൂടെ സുധീഷ് കാണുന്നുണ്ട്. പിന്നീട് അവൾ അവിടുന്ന് പോകുമ്പോഴേക്കും അപ്പൊ ഞാൻ ഒന്നും പറയാത്തതിൽ നിനക്ക് ഫീൽ ഉണ്ടല്ലേ, എന്തായാലും ഞാൻ നിന്റെ കൂടെ വന്നല്ലേ പറ്റൂ, ശരി തൽക്കാലം പോ എന്ന് സുധീഷ് ചിരിയോടെ പറയുന്നുണ്ട്. നിധി ആ വാടക വീട്ടിലെത്തുമ്പോഴേക്കും ഓണറും സിറ്റ് ഔട്ടിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അവൾ അയാൾക്ക് ഗുഡ് മോർണിംഗ് പറയുമ്പോഴേക്കും അയാൾ കയറി വരാനായി പറയുന്നുണ്ട്. സന്തോഷത്തോടെ സാർ ഞാൻ അഡ്വാൻസ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് നിധി പറയുമ്പോ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് അയാൾ അകത്തേക്ക് പോയി. അവൾ കൊടുത്ത ടോക്കൺ അഡ്വാൻസുമായി വന്ന് അതവൾക്ക് തിരികെ നൽകി. നിങ്ങൾ തന്ന ടോക്കൺ അഡ്വാൻസ് അയ്യായിരം രൂപ പിടിക്കൂ എന്ന് പറഞ്ഞ് അവളുടെ നേരെ നീട്ടുമ്പോഴേക്കും എന്താ സാർ ഇത്, എന്തിനാ ടോക്കൺ തിരിച്ചു തരുന്നതെന്ന് നിധിയും. പറയുന്നതിൽ ഒന്നും തോന്നരുത്, കുട്ടിക്ക് ഇവിടെ വാടകയ്ക്ക് വീടില്ല എന്നയാൾ പറയുന്നത് കേൾക്കെ അമ്പരപ്പോടെ കാരണം എന്ന് നിധിയും. കാരണമൊന്നും ചോദിക്കേണ്ട, നിങ്ങൾക്ക് വാടകയ്ക്ക് തരാൻ വീടില്ല എന്നയാൾ വീണ്ടും പറയുമ്പോ ഇന്നലെയല്ലേ സാർ വീട് തരാമെന്ന് പറഞ്ഞത് എന്ന് നിധിയും. ഇന്നലെ തരാമെന്ന് പറഞ്ഞു, ഇന്ന് തരില്ലെന്ന് പറഞ്ഞു, അതെന്റെ ഇഷ്ടമെന്ന് അയാളും. സാർ എന്താ സാർ പ്രശ്നം, എനിക്ക് മനസ്സിലാവുന്നില്ല, പെട്ടെന്നിങ്ങനെ പറയാനുള്ള കാരണം എന്നവൾ ചോദിക്കുമ്പോ ഞാൻ വീട്ടിൽ സംസാരിച്ചപ്പോ ഒറ്റയ്ക്ക് താമസിക്കുന്ന പെൺകുട്ടിക്ക് വീട് കൊടുക്കണ്ടെന്നാ പറഞ്ഞേ, അത്രയുള്ളൂ എന്നയാളും. സാർ ഞാൻ അവരോട് സംസാരിക്കാം, ഇന്നലെ തരാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് തരില്ലെന്ന് പറഞ്ഞെന്നത് ശരിയല്ലെന്ന് അവരോട് പറയണം സാർ എന്ന് നിധി പറയുമ്പോ ആരും ആരോടും സംസാരിക്കില്ല, തരാമെന്ന് പറഞ്ഞിട്ട് തരില്ലെന്ന് മാറ്റി പറയാൻ പാടില്ലെന്ന് നിയമമൊന്നുമില്ലല്ലോ, കുട്ടി പോവാൻ നോക്ക്, എനിക്ക് വേറെ പണിയുണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും ആ കാശവളുടെ നേരെ നീട്ടുമ്പോഴേക്കും നിധിയും സങ്കടത്തോടെ സാർ ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം എന്ന് പറയുന്നുണ്ടെങ്കിലും പിടിക്കെന്ന് പറഞ്ഞ് കാശ് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തോണ്ട് അയാൾ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. സുധീഷ് അപ്പോഴേക്കും കാറിന് പുറത്തിറങ്ങി നടന്ന് അവിടെ നടക്കാൻ പോകുന്ന കാര്യങ്ങളോർത്ത് ചിരിയോടെ ഞാൻ ചെയ്തു കൂട്ടിയതെല്ലാം ഓർത്തെടുക്കുന്നുണ്ട്. പൂജാ ഫോട്ടോയ്ക്ക് മുന്നിൽ നിധി വെച്ച ആ പേപ്പർ കഷ്ണം സുധീഷിന്റെ ശ്രദ്ധയിൽപ്പെടുന്നതും അതിൽ വീട് വാടകയ്ക്കെന്ന പരസ്യം കണ്ട് അതിലെ ഫോൺ നമ്പറിൽ വിളിച്ച് അവൻ ആ വീടിന്റെ ഓണറുടെ അടുത്തേക്കെത്തി ഞാൻ വിളിച്ചിരുന്നു എന്ന് പറയുമ്പോ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്, ആരാ നിങ്ങളെന്ന് അയാൾ ചോദിക്കുന്നതും ഞാൻ ആരാണെന്നതിനേക്കാൾ പ്രധാനം എനിക്ക് നിങ്ങളെ കാണണമെന്നുള്ളതാണെന്നും സുധീഷ് പറയുമ്പോ മനസ്സിലായില്ലെന്ന് അയാളും. സാറ് ഈ വീട് വാടകയ്ക്ക് കൊടുത്തല്ലേ എന്ന് സുധീഷ് ചോദിക്കുമ്പോ എന്റെ വീട് ഞാനല്ലാതെ വേറെ ആരെങ്കിലും വാടകയ്ക്ക് കൊടുക്കുവോ എന്നയാൾ ചോദിക്കുമ്പോ അതാർക്കാ കൊടുത്തതെന്ന് സുധീഷും. അതെന്തിനാ നിങ്ങൾ അന്വേഷിക്കുന്നേ എന്നയാൾ ചോദിക്കുമ്പോ എന്നാലും ഒന്ന് പറയണം, നിങ്ങൾ നിധി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്കല്ലേ ഈ വീട് വാടകയ്ക്ക് കൊടുത്തത് എന്ന് സുധീഷ് ചോദിക്കുമ്പോ അതെ, നിങ്ങൾ ആ കുട്ടിയുടെ ആരാ എന്ന് അയാളും. ഭർത്താവ് എന്ന് സുധീഷ് പറയുമ്പോ ഭർത്താവോ, നിങ്ങൾ പുറംനാട്ടിൽ എവിടെയോ ആണെന്നാണല്ലോ ആ കുട്ടി പറഞ്ഞതെന്ന് അയാളും. ഞാൻ ഇവിടെയൊക്കെ തന്നെയുള്ളതാ, ഇവിടെ വെള്ളയമ്പലത്താണ് എന്റെ വീടെന്ന് സുധീഷ് പറയുമ്പോ വെള്ളയമ്പലത്ത് ഒരു റിലേറ്റീവിന്റെ വീട്ടിലെന്നാണല്ലോ ആ കുട്ടി പറഞ്ഞതെന്ന് അയാളും. അതെ, ആ റിലേറ്റീവാണ് ഞാൻ, അവളുടെ ഹസ്ബൻഡ് എന്നവൻ പറയുമ്പോ നിങ്ങളോടൊപ്പം താമസിച്ചിട്ട് ആ കുട്ടി എന്തിനാ വേറെ വീട് നോക്കുന്നേ എന്നയാളും ചോദിക്കുന്നുണ്ട്. കറക്റ്റ്, ഞാൻ പറയാം, എനിക്കും അവൾക്കുമിടയിൽ ഒരു ചെറിയ വഴക്കുണ്ടായി. ആ ദേഷ്യത്തിലാ അവൾ വീട്ടിൽ നിന്നിറങ്ങിപ്പോന്ന് വേറെ വീട്ടിൽ താമസിക്കാൻ തീരുമാനിച്ചത് എന്ന് സുധീഷ് പറയുമ്പോ ആ കുട്ടി അങ്ങനെയൊന്നുമല്ലല്ലോ പറഞ്ഞതെന്ന് അയാളും. നിങ്ങൾ ആ കുട്ടിയുടെ ശരിക്കുമുള്ള ഹസ്ബൻഡ് ആണോ എന്നയാൾ ചോദിക്കുമ്പോ സുധീഷ് തന്റെ മൊബൈലിലെ അവരുടെ കല്യാണ ഫോട്ടോ കാണിച്ചു കൊടുത്തോണ്ട് ദേ കണ്ടില്ലേ, ഈ ഫോട്ടോയിലെ എന്റെ ഭാര്യയായിട്ട് നിൽക്കുന്ന ആൾക്ക് തന്നെയല്ലേ നിങ്ങൾ ഈ വീട് കൊടുത്തത്, ഇവളുടെ കാര്യം തന്നെയാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ ഞങ്ങൾ പറഞ്ഞു തീർത്തോളാം, അതിന്റെ ഇടയിലേക്ക് വന്ന് വീട് വാടകയ്ക്ക് കൊടുക്കാനും സഹായിക്കാനുമൊക്കെ നിന്നാ ദേ വെറുതെ ഇരിക്കുമെന്ന് വിചാരിക്കരുത് എന്ന് സുധീഷ് ഭീഷണിയോടെ പറയുമ്പോ നിങ്ങളെന്താ ഭീഷണിപ്പെടുത്താണോന്ന് അയാളും. സാധാരണ ഞാനൊരു പ്രശ്നത്തിൽ ഇടപെടുമ്പോ ഭീഷണിയൊന്നും പതിവില്ല, നേരെ ചെന്ന് ചെയ്യാനുള്ളതങ്ങ് ചെയ്യും. ഇതിപ്പോ അവളോട് വീടില്ലെന്ന് പറഞ്ഞ് തിരിച്ചു വിടേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുള്ളത് കൊണ്ട് മാത്രമാണ് അമ്മാതിരി കൈപ്പണിക്കൊന്നും ഞാൻ നിൽക്കാത്തത്, മനസ്സിലായോ? നാളെ നിധി വരുമ്പോ വീടില്ലെന്നും പറഞ്ഞ് തിരിച്ചയച്ചോണം എന്ന് സുധീഷ് പറയുമ്പോ അതെങ്ങനെ പറ്റും, ഞാൻ അഡ്വാൻസ് വാങ്ങിപ്പോയി, ഇനി എങ്ങനെ വീടില്ലെന്ന് പറയും എന്നയാളും. അയ്യടാ, ഒരുമാതിരി നിഷ്കളങ്കനായ ഹൗസ് ഓണറെ പോലെ സംസാരിക്കരുതേ. വാടകയ്ക്കൊരു വീട് അന്വേഷിക്കാൻ തുടങ്ങിയാലേ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് കിട്ടാതിരിക്കും. ബാച്ചിലേഴ്സിന് വീട് കൊടുക്കില്ല, വലിയ ഫാമിലിക്ക് വീട് കൊടുക്കില്ല, ബീഫ് കഴിക്കുന്നവർക്ക് വീട് കൊടുക്കില്ല, അത് മാത്രമല്ല മീഡിയക്കാർക്ക് കൊടുക്കില്ല, പോലീസുകാർക്ക് വീട് കൊടുക്കില്ല, അങ്ങനെ പല പല കണ്ടീഷൻസ് വെക്കുന്ന എത്ര വീടുകളുണ്ട്. ഏതെങ്കിലും പറഞ്ഞ് അഡ്വാൻസ് അങ്ങ് തിരിച്ചു കൊടുത്തേക്കണം, അല്ലാതെ സത്യസന്ധരായ ഹൗസ് ഓണറെ പോലെ അഡ്വാൻസ് വാങ്ങി പോയില്ലേ വീട് കൊടുത്തല്ലേ പറ്റൂ, ആ രീതിയൊന്നും വേണ്ട കേട്ടല്ലോ എന്ന് സുധീഷ് വീണ്ടും പറയുമ്പോ ഇയാളിങ്ങനെ ഒരുപാട് സംസാരിക്കണ്ട, എന്റെ വീടിന്റെ കാര്യം ഞാൻ തീരുമാനിച്ചോളാം, ഈ നാട്ടിൽ പോലീസ് ഉണ്ടെന്ന് അയാളും. നിങ്ങൾ പോലീസിനെയോ പട്ടാളത്തിനെയോ ആരെ വേണമെങ്കിലും വിളിച്ചോ. ദേ ഇങ്ങനെ വന്ന് ഭീഷണിപ്പെടുത്തിയതിന്റെ പേരിൽ എനിക്കെതിരെ ഒരു പെറ്റി കേസ് എടുക്കാൻ അവർക്ക് പറ്റിയേക്കും. പക്ഷേ അങ്ങനെ ചെയ്താ അടുത്ത മാസം വാടക വാങ്ങാനായിട്ടേ നിങ്ങളുടെ ഈ രണ്ട് കൈയും കാണില്ല. കാണൂലെന്ന് പറഞ്ഞാ കാണില്ല, ഞാൻ വെട്ടി അങ്ങ് എടുക്കും, അതുറപ്പാ. പിന്നെ കേസല്ലേ, അതൊപ്പം നോക്കും എന്ന് സുധീഷ് ഭീഷണിപ്പെടുത്തുമ്പോ എന്തിനാ വെറുതെ പ്രശ്നമുണ്ടാക്കുന്നത്, തുടക്കം മുതലേ ശരിയല്ല. ഒരു പെണ്ണ് ഒറ്റയ്ക്ക് വന്ന് വീട് വാടകയ്ക്ക് ചോദിക്കുന്നു, അതിന്റെ പിന്നാലെ ഭർത്താവാണെന്ന് പറഞ്ഞ് നിങ്ങൾ വന്ന് ലഹള കൂട്ടുന്നു, ഇതൊക്കെ ശരിയാണോ? ഞങ്ങളിവിടെ കുടുംബമായിട്ട് താമസിക്കുന്നവരാ എന്നയാൾ പറയുമ്പോ ഓ നിങ്ങളൊക്കെ കുടുംബമായിട്ട് താമസിക്കുന്നവര്, എന്നിട്ടാണ് എന്റെ കുടുംബം പിരിച്ച് വാടകയ്ക്ക് കൊടുത്ത് രണ്ടാക്കുന്നത് അല്ലേ, തന്നെ വെറുതെ വിടാൻ പാടുണ്ടോടോ എന്ന് പറഞ്ഞ് സുധീഷ് അയാളുടെ ഷർട്ടിന്റെ കുത്തിനിട്ട് പിടിക്കുമ്പോഴേക്കും വെറുതെ പ്രശ്നമുണ്ടാക്കരുത്, നാളെ ആ പെണ്ണ് വന്ന ഉടനെ ഞാൻ വീടില്ലെന്ന് പറഞ്ഞോളാം എന്നയാളും. സുധീഷ് അയാളുടെ പിടിവിട്ടോണ്ട് അതാണ് നിങ്ങളുടെ പേരെന്താന്നാ പറഞ്ഞേ എന്ന് ചോദിക്കുമ്പോ ഉദയശങ്കർ എന്നയാൾ പറയുമ്പോ ആഹാ നല്ല സ്റ്റൈലും പേരൊക്കെയാണല്ലോ. കേട്ടോ മിസ്റ്റർ ഉദയശങ്കർ, നാളെ നിധി വരുമ്പോ വീടില്ലെന്ന് മാത്രം പറയണം, അല്ലാതെ അവളുടെ ഭർത്താവ് ഇവിടെ വന്ന് ബഹളം വെച്ചോണ്ടാണ് വീട് തരാത്തേന്നെങ്ങാനും പറഞ്ഞാ നാളെ തന്നെ ഇവിടെ പലതും നടക്കും കേട്ടല്ലോ എന്ന് താക്കീതോടെ പറയുമ്പോ ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞോളാം എന്നയാൾ പറയുമ്പോഴേക്കും ഓക്കെ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് സുധീഷും അവിടുന്ന് പോകുന്നുണ്ട്. കാറും ചാരി നിന്ന് ഈ കാര്യങ്ങളെല്ലാം സുധീഷ് ഓർത്തെടുക്കുമ്പോഴാണ് നിധി ബാഗുമായി അങ്ങോട്ട് തിരിച്ചു വരുന്നത്. അവളെ കണ്ട അമ്പരപ്പോടെ ഇതെന്താ തിരിച്ചു വന്നേ, വണ്ടിയിൽ എന്തെങ്കിലും മറന്നു വെച്ചോ എന്ന് സുധീഷ് ചോദിക്കുമ്പോ ഒന്നും മറന്നു വെച്ചതല്ലെന്ന് നിധിയും. അല്ലേ പിന്നെന്തു പറ്റി, ആ വീട്ടിൽ ആള് കാണില്ലല്ലേ, പുറത്തു പോയതാവും, കുറച്ചു നേരം വെയിറ്റ് ചെയ്യായിരുന്നില്ലേ, എന്തു പറ്റി, ഇനി നമ്മുടെ വീട്ടിൽ വല്ലതും മറന്നു വെച്ചിട്ടുണ്ടോ, എന്നാ ഞാൻ പോയി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് സുധീഷ് പോവാൻ തുടങ്ങുമ്പോഴേക്കും വേണ്ട, ഇയാളെന്താ പോവാതിരുന്നേ എന്ന് നിധിയും. അത് എനിക്കൊരു ഫോൺ വന്നിട്ടേ ഞാൻ സംസാരിച്ചോണ്ട് നിൽക്കായിരുന്നു. അല്ല അത് വിടെ, ഇയാളെന്താ പോയതുപോലെ തിരിച്ചു വന്നത് എന്നൊക്കെ സുധീഷ് ചോദിക്കുന്നുണ്ടെങ്കിലും നിധി ദേഷ്യത്തോടെ തന്നെ നോക്കി നിൽക്കണ കണ്ട് എന്തു പറ്റിയിടോ, വലിയ ഡയലോഗും അടിച്ച് ഇവിടുന്ന് പോയതാണല്ലോ, ഇനി സഹായമൊന്നും വേണ്ട, ചെയ്തു തന്നതിനൊക്കെ thanks, എന്നിട്ട് എന്തു പറ്റി എന്ന് സുധീഷ് ചോദിക്കുമ്പോ ഹൗസ് ഓണർ വീട് തരാന്ന് സമ്മതിച്ചിരുന്നതാ എന്ന് പറയുമ്പോ ശരി എന്ന് സുധീഷും അഡ്വാൻസും വാങ്ങിയതാ എന്ന് പറയുമ്പോ ആ അതും ശരി എന്ന് സുധീഷ്. ഇന്ന് പക്ഷേ ഞാൻ ചെന്നപ്പോ എന്നവൾ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ശരി എന്ന് സുധീഷ് പറയുന്ന കേട്ട് ഇയാളെന്താ എന്നെ കളിയാക്കുവാണോ എന്നവൾ ദേഷ്യത്തോടെ ചോദിക്കുമ്പോ അയ്യോ അല്ല, ഞാൻ ഇയാൾ പറയുന്നത് കേട്ടോണ്ടിരിക്കുകയായിരുന്നു എന്ന് സുധീഷ് പറയുമ്പോ ഇന്ന് ചെന്നപ്പോ വീട് തരാൻ പറ്റില്ലെന്ന് പറയുന്നു എന്നവൾ പറയുന്നത് കേട്ട് അമ്പരപ്പ് അഭിനയിച്ച് വീട് തരാൻ പറ്റില്ലെന്നോ, അയ്യോ അപ്പൊ അഡ്വാൻസോ എന്ന് സുധീഷും അത് തിരിച്ചു തന്നു എന്ന് നിധി പറയുമ്പോ ഹോ ഭാഗ്യം കാശ് പോയില്ലല്ലോ എന്ന് സുധീഷും. നിധിയും ദേഷ്യത്തോടെ എന്ത് ഭാഗ്യം, ഇന്നലെ വരെ വീട് തരാന്ന് പറഞ്ഞിട്ട് ഇന്ന് തരില്ലെന്ന് പറഞ്ഞാ എങ്ങനെ ശരിയാവുമെന്ന് നിധിയും. അത് ശരിയാണല്ലോ, അല്ല അതെങ്ങനെ ശരിയാവുക എന്ന് സുധീഷ് പറയുമ്പോ ഇന്നലെ ടോൺ വേറെ ഇന്ന് ചെന്നപ്പോ രീതി വേറെ എന്ന് നിധിയും. അത് ശരിയല്ലല്ലോ എന്ന് സുധീഷ് ചോദിക്കുമ്പോ പെരുമാറുന്ന രീതി പോലും നേരെ ഉൾട്ടയാണെന്നേ എന്നവൾ പറയുമ്പോ ടെൻഷൻ അഭിനയിച്ച് അത് കഷ്ടമായി പോയല്ലോ, ഷേ ഇയാളാണെങ്കിൽ എല്ലാരോടും ഗുഡ് ബൈ പറഞ്ഞിട്ട് ഇറങ്ങുകയും ചെയ്തു എന്നൊക്കെ സുധീഷ് പറയുന്ന കേട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് നിധിയും. അതിൽ സംശയമില്ല, അങ്ങനെ സംഭവിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇയാൾ ഇങ്ങനെ പെരുമാറില്ലായിരുന്നു എന്ന് സുധീഷും അവളെ സപ്പോർട്ട് ചെയ്യുമ്പോ എനിക്ക് സംശയം ഇയാളെ തന്നെയാ എന്ന് നിധിയും സംശയത്തോടെ പറയുന്നുണ്ട്. അയ്യോ എന്നെയോ, നല്ല കാര്യമായി പോയി. എടോ ഞാൻ എന്ത് ചെയ്തു എന്നാ, ദേ ഞാനൊരു സൈഡില് വണ്ടി നിർത്തി ഫോൺ ചെയ്യായിരുന്നില്ലേ, ഇതിപ്പോ എന്നെ സംശയിക്കുന്നത് എന്തിനാ? ഇയാള് വീട് നോക്കിയ കാര്യം സുഭാഷ് ഏട്ടനോട് പറയുമ്പോഴാ ഞാൻ തന്നെ അറിയുന്നത്. വീട് നോക്കിയത് ഇയാള്, അഡ്വാൻസ് കൊടുത്തതും ഇയാള്, എന്നിട്ട് സംശയം എന്റെ മേലെ, എന്ത് കഷ്ടമാണെന്ന് നോക്കിക്കേ, ഞാൻ എന്ത് ചെയ്തിട്ടാണെന്നേ എന്ന് സുധീഷ് ചോദിക്കുമ്പോ എം സംശയത്തോടെ രാവിലെ മുതൽ ഞാൻ ഇയാളെ ശ്രദ്ധിക്കുന്നതാ, പെരുമാറ്റത്തിലൊരു വ്യത്യാസം, ഇങ്ങോട്ട് വരുമ്പോഴും ഇപ്പൊ കാണുമ്പോഴും എല്ലാം മുൻകൂട്ടി അറിയാവുന്ന പോലെ എന്തെങ്കിലും ഉടായിപ്പ് കാണിച്ചിട്ടുണ്ടാവും എനിക്കുറപ്പാ. സത്യം പറ, ഓണറോട് ഇയാൾ എന്തെങ്കിലും പറഞ്ഞോ എന്ന് നിധി ചോദിക്കുന്ന കേട്ട് ഇയാൾ കണ്ടത് ഈ വീടാണെന്ന് ഞാൻ ഇപ്പോഴാ അറിയുന്നത്. ഈ ഞാനെങ്ങനെയാ ഓണറെ നേരിട്ട് കാണുന്നേ എന്ന് സുധീഷ് നിഷ്കളങ്കത അഭിനയിച്ചു ചോദിക്കുമ്പോ, പിന്നെ രാവിലെ മുതൽ ഇയാൾക്കെന്താ ഇത്ര സന്തോഷം എന്ന് നിധിയും, അല്ല അതീ സങ്കടപ്പെടാനായിട്ട് ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ, ഇയാള് വീട് അന്വേഷിച്ചു കണ്ടെത്തി യാത്ര പറഞ്ഞു പോയി, അതിൽ സങ്കടപ്പെടാൻ എന്താ ഉള്ളത്? വീടൊന്നും നോക്കണ്ട, എന്റെ വീട്ടിൽ താമസിച്ചോളാൻ പറഞ്ഞ അത് ഇഷ്ടപ്പെടാതെ എന്നോട് ദേഷ്യപ്പെടും. വീട് കിട്ടിയല്ലോ എന്നാ പിന്നെ ഹാപ്പി ആയിട്ട് പോയി താമസിച്ചോളൂന്ന് പറഞ്ഞ അതും കുറ്റം. നിധി നിധി തന്നെ പറ, ഞാൻ ഇനി എന്താ ചെയ്യണ്ടേ? ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടി വരാം, നടക്ക്. സുധീഷ് പറയുമ്പോ എങ്ങോട്ടെന്ന് നിധിയും, അല്ല നമുക്ക് ആ ഓണറോട് ചോദിക്കാന്നേ എന്ന് സുധീഷ് പറയുമ്പോ അതൊന്നും വേണ്ടാന്ന് നിധിയും, ഏയ് അതൊന്നും ശരിയാവില്ല, എന്തായാലും ഇയാൾക്ക് എന്നെ സംശയം വന്നു, ഇനി അത് തിരുത്തിയിട്ട് തന്നെ കാര്യമുള്ളൂ, ആം വാ എന്ന് പറഞ്ഞ് സുധീഷ് വിളിക്കുമ്പോ അതിനെന്ത് ചെയ്യാൻ പോകുന്നു നിധിയും, എന്താണ് വീട് തരാതിരുന്നതെന്ന് നമുക്ക് അയാളോട് ചോദിക്കാം, എനിക്കിതിൽ പങ്കൊന്നുമില്ലെന്ന് അപ്പൊ ഇയാൾക്ക് മനസ്സിലാവുമല്ലോ എന്ന് സുധീഷ് പറയുമ്പോ അതൊന്നും വേണ്ടെന്നേ എന്ന് നിധിയും, വേണമെന്നേ അല്ലെങ്കിൽ ശരിയാവില്ലെന്നേ സുധീഷ് പറയുമ്പോ വേണ്ട എന്ന് നിധി തീർത്തു പറയുന്നുണ്ട്. വേണം, ദേ എന്റെ ഈ കൈകൾ ശുദ്ധമാണെന്ന് എനിക്ക് തെളിയിക്കണം, ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ലെന്ന് എനിക്കിയാളെ ബോധ്യപ്പെടുത്തിയേ പറ്റൂ എന്ന് സുധീഷ് പറയുന്ന കേട്ട് രക്തമോ എന്ന് നിധി ചോദിക്കുന്നുണ്ട്. അല്ല രക്തമല്ല, കറ, ഈ സംശയം എന്ന കറയെ, വാ പോകാം എന്ന് പറഞ്ഞ് സുധീഷ് നിധിയെ വിളിച്ചോണ്ട് ആ വീട്ടിലേക്ക് നടന്നു നീങ്ങുന്നുണ്ട്. വഴിയിൽ ഓരോ വീടും നോക്കിക്കൊണ്ട് ഈ വീടാണോ ആ വീടാണോ എന്നൊക്കെ നിധിക്ക് സംശയം വരാതിരിക്കാനായി ചോദിച്ചോണ്ട് സുധീഷ് നടക്കുമ്പോഴേക്കും ഇതൊന്നുമല്ലെന്നേ ഞാൻ പറയാമെന്ന് നിധിയും, എന്നാ പിന്നെ പറയണം, എനിക്കിതേ അയാളുടെ മുഖത്ത് നോക്കി ചോദിക്കാനായിട്ടേ എന്റെ രക്തം തിളച്ചോണ്ടിരിക്കുക എന്ന് സുധീഷ് പറയുമ്പോ ഇയാൾ പ്രശ്നമൊന്നും ഉണ്ടാക്കാനായി നിക്കല്ലേ എന്ന് നിധിയും, ആദ്യം ഞാൻ അയാളെ കാണട്ടെ എന്ന് പറഞ്ഞ് നിധിയെയും കൂട്ടിക്കൊണ്ട് സുധീഷ് നടന്നു നീങ്ങുമ്പോഴേക്കും ഹൗസ് ഓണർ പുറത്തോട്ട് ഇറങ്ങി വരുന്ന കണ്ട് ദേ ദേ അയാളാ എന്ന് നിധി ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നുണ്ട്. അയാളെ കാണേ സുധീഷും ആദ്യമായി കണ്ടതുപോലെ അഭിനയിച്ച് അയാളോ ആഹാ എന്ന് പറഞ്ഞ് അയാളുടെ അടുത്തേക്ക് ചെന്ന്, നിന്നെ എന്താ സാർ ഇത്, ഇന്നലെ വന്ന് വീട് ചോദിച്ചപ്പോ സാർ കൊടുക്കാന്ന് പറഞ്ഞതല്ലേ, ഇന്ന് വരുമ്പോ തരാൻ പറ്റില്ലെന്ന് പറഞ്ഞാ എന്താ സാറേ അതിന്റെ അർത്ഥം എന്നവൻ ദേഷ്യത്തോടെ ചോദിക്കുന്നത് കണ്ട് അയാൾ അമ്പരപ്പോടെ നിധിയെ നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്. സുധീഷ് കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ച് അയാളോട് മറുപടി പറയാൻ പറയുമ്പോഴേക്കും വീട് കൊടുക്കാൻ എനിക്ക് സൗകര്യമില്ല, ഒരു പെൺകുട്ടിക്ക് തനിയെ താമസിക്കാൻ വീട് കൊടുക്കാൻ പാടില്ലെന്ന് വീട്ടുകാരി പറയുന്നു, അത് ശരിയാണെന്ന് എനിക്കും തോന്നി എന്നയാൾ പറയുമ്പോ സാർ ഇത് പരസ്യം കൊടുക്കുമ്പോഴേ അതിൽ സൂചിപ്പിക്കണ്ടേ സാറേ, അതല്ലാതെ ബാഗുമെടുത്ത് ഒരു പെൺകുട്ടി താമസിക്കാൻ വരുമ്പോ ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് സുധീഷ് പറയുന്ന കേട്ട് അർത്ഥം വെച്ച് അവനെ നോക്കിക്കൊണ്ട് കൊടുക്കരുതെന്ന് പറഞ്ഞത് ഇവൻ, എന്നിട്ടിപ്പോ മാറ്റി പറയുന്നു, ഒത്ത നാടകമാണല്ലോ എന്ന് മനസ്സിൽ പറയുമ്പോഴേക്കും ഇതല്ലെങ്കിൽ വേറെ വീട്, ഇങ്ങനെ വാക്കു മാറ്റി പറയുന്ന ഒരാളുടെ വീട് നമുക്ക് വേണ്ട, വാ പോകാം എന്ന് പറഞ്ഞ് സുധീഷ് നടന്നു നീങ്ങാൻ തുടങ്ങുമ്പോഴേക്കും നിധി അവിടെ തന്നെ നിന്ന് സംശയത്തോടെ അവനെ നോക്കുന്ന കണ്ട്, ഓ അത് ശരി, എന്നെ ഇപ്പോഴും വിശ്വാസം വന്നിട്ടില്ലല്ലേ എന്നവളോടായി ചോദിച്ച് ഹൗസ് ഓണറോടായി, ഹലോ നിങ്ങൾ വീട് കൊടുക്കാത്തത് ഞാൻ കാരണമാണോ, ഞാൻ പറഞ്ഞിട്ടാണോ നിങ്ങൾ വീട് കൊടുക്കാത്തെന്ന് എന്നവൻ ചോദിച്ചോണ്ട് അയാളെ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ച് ഭീഷണിപ്പെടുത്തുമ്പോഴേക്കും ഏയ് ആര് പറഞ്ഞു, അങ്ങനൊന്നും ഇല്ലെന്ന് അയാളും, ഇതിനു മുമ്പ് നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടോ, എന്നെ അറിയാവോ എന്ന് സുധീഷ് ചോദിക്കുമ്പോ എനിക്കറിയില്ല, ആരാ നിങ്ങള് ആരാ കുട്ടി എന്ന് നിധിയോടും അയാൾ ചോദിക്കുന്നുണ്ട്. നോക്ക് നിധി, ഇയാൾക്ക് ഞാൻ ആരാണെന്ന് പോലും അറിഞ്ഞൂടാ. ദേ ഇനിയും എന്നെ സംശയിക്കുകയാണോ എന്ന് സുധീഷ് നിധിയോടായി ചോദിക്കുമ്പോ കുട്ടി ഇയാളാണോ ഫോറിനിലുള്ള ഭർത്താവ് എന്നയാൾ ചോദിക്കുമ്പോ അല്ലല്ല ഇതല്ല എന്ന് നിധിയും. വാ നമുക്ക് പോവാമെന്ന് പറഞ്ഞ് നിധി പെട്ടെന്ന് തന്നെ സുധീഷിനെ വിളിക്കുമ്പോഴേക്കും സുധീഷ് ഓണറോടായി, ദേ മനുഷ്യനായ വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം സാർ. സ്വന്തമായിട്ട് വീടും കാറും ഒക്കെ ഉള്ളതല്ലേ, അതൊക്കെ എല്ലാ കാലത്തും ഉണ്ടാവണമെങ്കിൽ വാക്ക് വാക്കായിട്ട് തന്നെ ഇരിക്കണം എന്ന് പറയുമ്പോഴേക്കും സുധീഷേ മതി പോവാന്ന് പറഞ്ഞില്ലേ, വാ എന്ന് നിധി വിളിക്കുന്നുണ്ട്. സുധീഷ് ദേഷ്യത്തോടെ അയാളെന്ന് നോക്കിക്കൊണ്ട് നിധിയുടെ കൂടെ നടന്നു പോവുകയാ. ഉഴവൻ നിധിയോടായി പറയുന്നുണ്ട്, ഞാൻ ന്യായമല്ലേ ചോദിച്ചേ, ഇയാളെന്തിനാ വെറുതെ പേടിക്കുന്നതെന്ന്. അല്ലാതെ പിന്നെ അയാൾ ചോദിക്കാൻ തുടങ്ങിയത് കേട്ടില്ലേ ഇയാൾ ആരാണെന്ന്. എന്തൊക്കെ നുണ പറഞ്ഞതാണെന്നോ, കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡ് പുറം നാട്ടിൽ ജോലിയാ, വീട് പാലക്കാടാണ് എന്നൊക്കെയാ തട്ടിവിട്ടിരുന്നത് എന്ന് നിധി പറയുമ്പോ അത് ശരി, അപ്പോ ഇയാൾക്ക് നുണ പറയാം, ഞാൻ പറയാൻ പാടില്ല അല്ലേ എന്ന് സുധീഷ് ചോദിക്കുന്ന കേട്ട് ഹലോ, നിങ്ങൾ പറയുന്നതും ഞാൻ പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് നിധി പറയുമ്പോ എന്ത് വ്യത്യാസം, രണ്ടും നുണ തന്നെയല്ലേ. ഈ നുണയിൽ നല്ല നുണ ചീത്ത നുണ എന്നൊന്നുമില്ല, അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ എന്ന് സുധീഷും നിങ്ങൾ ഒരു കാര്യവുമില്ലാതെ വെറുതെ നുണ പറഞ്ഞതാ, ഞാൻ അങ്ങനെയല്ല, വീട് നോക്കാൻ പോയപ്പോ കഴുത്തിൽ താലിച്ചയും കണ്ടിട്ട് അയാൾ കല്യാണം കഴിഞ്ഞതാണല്ലേ എന്ന് ചോദിച്ചു. പിന്നെ അല്ലെന്ന് പറയാൻ പറ്റുമോ, അപ്പൊ വായി വന്നത് ഞാൻ പറഞ്ഞു എന്ന് നിധി പറയുന്ന കേട്ട് ചിരിയോടെ സൂപ്പർ, ഒരു പ്രശ്നത്തിൽ നിന്ന് എസ്കേപ്പ് ആവാൻ ആ സമയത്ത് വായി വന്നത് പറഞ്ഞു അല്ലേ, അതുതന്നെയല്ലേ ഞാനും ചെയ്തത്, പിന്നെ എന്നെ മാത്രം എന്തിനാ ഈ നുണയനെന്ന് വിളിക്കുന്നത് എന്ന് സുധീഷ് ചോദിക്കുമ്പോ പിന്നെ നിങ്ങളാണ് എന്റെ ഭർത്താവെന്ന് ഞാൻ പറയണമായിരുന്നോ എന്ന് നിധിയും അല്ല അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് സുധീഷ് പറയുമ്പോ എന്നാ പിന്നെ ഞാൻ പറഞ്ഞതിനെ പറ്റി പറയണത് എന്തിനാ എന്ന് നിധി ചോദിക്കുമ്പോ അത് അതിയാള് സത്യം പറയാത്തോണ്ടല്ലേ. എടോ ഈ താലിച്ചയും കണ്ട് ഹൗസ് ഓണർ ചോദിച്ചപ്പോഴേ ഒരു ഡമ്മി കല്യാണമാണ്, ശരിക്കുള്ള കല്യാണം കഴിഞ്ഞിട്ടില്ലെന്നങ്ങ് പറയാൻ പാടില്ലായിരുന്നു എന്ന് സുധീഷ് ചോദിക്കുമ്പോ ഇപ്പൊ എന്താ നിങ്ങളുടെ പ്രശ്നം എന്ന് നിധിയും എനിക്കെന്ത് പ്രശ്നം, ചോദിക്കണമെന്ന് കരുതി ചോദിച്ചു, ഞാനൊരു നുണ പറഞ്ഞു എന്ന് പറഞ്ഞ് എന്തൊക്കെ ബഹളമായിരുന്നു, അതേ നുണ തന്നെയല്ലേ ഇയാൾ ഇപ്പോഴും പറഞ്ഞത് എന്ന് സുധീഷ് ചോദിക്കുമ്പോ ദേ ഇതിന് ഞാൻ മറുപടി പറഞ്ഞാലേ നിങ്ങൾ ഉത്തരം മുട്ടിപ്പോവും, വേണോ എന്ന് നിധി ദേഷ്യത്തോടെ ചോദിക്കുമ്പോ ഓക്കെ അത് വിട്, ഇയാൾക്ക് വേണമെങ്കിൽ നുണ പറയാം, ഞാൻ പറയാൻ പാടില്ല അത്രയല്ലേ ഉള്ളൂ. ഓക്കെ ശരി പറ, ഇനി നമ്മൾ എന്തു വേണം, തിരിച്ച് നമ്മൾ വീട്ടിൽ പോവില്ലേ എന്ന് സുധീഷ് ചോദിക്കുന്നത് കേട്ട് നിധി ഒന്നും മിണ്ടാതെ നിൽപ്പാ. അല്ല എന്താ മിണ്ടാതെ നിൽക്കുന്നേ, ഇനിയിപ്പോ വീട്ടിലേക്ക് വരാതെ വേറെ എങ്ങോട്ടേലും പോവാനുള്ള പ്ലാൻ ഉണ്ടോ, എന്തെങ്കിലും ഒന്ന് പറ എന്ന് സുധീഷ് പറയുമ്പോ ഇല്ല ഞാൻ വീട്ടിലേക്ക് വരുന്നില്ല എന്ന് നിധിയും വരുന്നില്ലേ മനസ്സിലായില്ല, അല്ല ഇനി വേറെ വല്ല വീടും നോക്കി വെച്ചിട്ടുണ്ടോ എന്ന് സുധീഷ് ചോദിക്കുമ്പോ ഇല്ലെന്ന് നിധിയും പിന്നെ അതിന്റെ കാരണമാണ് ഞാൻ ചോദിച്ചേ എന്ന് സുധീഷ് പറയുമ്പോ ഞാൻ യാത്രയൊക്കെ പറഞ്ഞു വന്നതല്ലേ, ഇനി വീണ്ടും തിരിച്ചങ്ങോട്ട് വേണ്ട ഞാൻ വരുന്നില്ലെന്ന് നിധി. എടോ അതൊന്നും കാര്യമാക്കാനില്ലെന്നേ, ഇയാൾ വന്നേ എന്ന് സുധീഷ് പറയുമ്പോ ശരി ഇയാള് വേറെന്ത് ചെയ്യാനാ പ്ലാൻ ചെയ്തിരിക്കുന്നേ എന്ന് സുധീഷ് ചോദിക്കുമ്പോ അത് വേറെന്തെങ്കിലും നോക്കാമെന്ന് നിധിയും അതാ ഞാൻ ചോദിച്ചത്, വേറെ എന്ത് നോക്കും എന്ന സുധീഷിന്റെ ചോദ്യം കേട്ട് ടെൻഷനോടെ നിൽക്കുന്ന നിധിയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.